സമ്മർദ്ദത്തിൽ നിന്ന് വേറെ ആരെങ്കിലും കരാട്ടെ ചേർന്ന് കാണും. എന്തോ അറിയില്ല. ഒരു കണക്കിന് കരാട്ടെ പഠിക്കുന്നത് നല്ലതാ. ആ അതെ, ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. ദേ ഒരാൾ വരുന്നുണ്ട്, നമുക്ക് വഴി ചോദിക്കാം.
ഈ സതിയ മാഡത്തിന്റെ വീടേതാ?
നേരെ പോയാ മതി, ഒരു വീടിന്റെ നടയിൽ വഴക്കേക്കാം അപ്പുറത്തെ വീട്ടുകാരുമായിട്ട്. ആ വീട് തന്നെ.
ഹോ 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 ഹോ, എന്തൊരു ഉന്മേഷം, ഭയങ്കര ഉന്മേഷം. ആ ആ ജ്യൂസ്.
ദാ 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 ജ്യൂസ്
ആ
ഇങ്ങിതാ.
സതിക്കുഞ്ഞും ലീലാവതി കുഞ്ഞും ഈ പൊതുപ്രശ്നത്തിന്റെ പേര് യോജിച്ചല്ലോ, അത് എന്നെ വലിയ കാര്യം.
ആ അതെ അതെ.
തമ്മി തമ്മി വഴക്കാണെന്ന് പറഞ്ഞ് നാട്ടുകാരും ചിരിക്കൂലല്ലോ.
ആ അടുപ്പൊക്കെ ഈ ഇഷ്യൂ തീരുന്നവരേ ഉള്ളൂ. ആ
ചേച്ചി, ഈ അപ്പർ ബ്ലോക്ക് എന്ന് പറയുന്നത് ഇങ്ങനല്ലേ?
അപ്പർ പഞ്ച് എന്ന് പറഞ്ഞ അങ്ങനല്ല.
പിന്നെ
ആ അത് ആ ആ ഇതാ കണ്ടോ. ആ ചേച്ചി ഒന്ന് ഇടി ചേച്ചി. ആ കണ്ടോണേ. യാ, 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 യാ. അയ്യോ, ആരോ വന്നല്ലോ, ആരോ വന്നെന്ന് തോന്നുന്നു. വന്നേ. ആരാ?
വനിതാ സംഘടനയെ കുറിച്ച് സംസാരിക്കാനാ.
അയ്യോ, വരൂ വരൂ വരൂ. കണ്ടോ നമ്മുടെ പ്രസ്ഥാനം ശക്തിപ്പെടുന്നത്. വരൂ വരൂ, വന്നേ വന്നേ.
വരൂ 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 വരൂ.
ഞാൻ വിചാരിച്ചു ഈ കരാട്ട പഠിത്തം കഴിഞ്ഞ് വന്ന ഉടനെ രണ്ടുപേരും കിടപ്പാവുമെന്നാണ്.
അത് ആദ്യത്തെ ദിവസമായതുകൊണ്ട് അതിന്റെ ഒരു ചൂടാ. ദേ മൂന്നാല് ദിവസം ഒന്ന് കഴിയട്ടെ, അപ്പ കാണാം.
അവിടുത്തെ ക്ലാസ് ഇതുവരെ കഴിഞ്ഞില്ലേ?
ആ വരുന്നല്ലോ, കരാട്ടൊക്കെ കഴിഞ്ഞു.
ഓടിക്കച്ചട്ടോ.
എന്ത് സുഗുണ,
സ്ത്രീകളൊക്കെ സംഘടിക്കാൻ പോണെന്ന്.
നീ പോ അവിടുന്ന്, തമാശ പറഞ്ഞ ചിരിപ്പിക്കല്ലേ.
ഇനി കരാട്ട അല്ല, അതിന്റെ അപ്പുറത്താ എന്തിട്ട പഠിച്ചു കഴിഞ്ഞാലും പെണ്ണന്നും പെണ്ണ് തന്നെ കേട്ടാ.
അയ്യോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടില്ല.
അത്രയ്ക്കായ? ഇങ്ങനെയാണെങ്കി ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും കേട്ടോ.
എനിക്ക് നടക്കാൻ വയ്യ സൂണ, ഒന്ന് പിടിച്ച.
ആണോ?
അയ്യമ്മ, ഞാൻ പറഞ്ഞല്ലേ വെറുതെ നടക്കാൻ നിൽക്കണ്ടെന്ന്.
ഞാൻ അപ്പുറത്തോട്ട് പോട്ടാ. നിങ്ങൾ പോ, എണ്ണ വല്ല ഇടത്ത്.
ഞാൻ പോയൊന്ന് തിരുമ. ഏയ്, ഇത് വലിയ കുഴപ്പമൊന്നുമില്ല.
കരാട്ടെ പ്രാക്ടീസ് കഴിഞ്ഞപ്പോ ആകെ ഒരു ഉന്മേഷം.
എനിക്കും ഒരു മതയാന നേർക്ക് വന്നാൽ ഒരു പഞ്ച്, ഒരു അപ്പർ പഞ്ച്, അതിനെ നിലത്തിടാന്നൊരു വിശ്വാസം.
ജമ്പിങ് സൈഡ് കിക്ക് എനിക്കിത്തിരി പാടാ.
എനിക്ക് പ്രയാസം ഡബിൾ പഞ്ച, അത് ഇത്തിരി ടഫായിരുന്നു.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കരാട്ടയുടെ പേരിലാണല്ലോ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ യോജിച്ചത്.
എന്താ?
അയ്യോ, വല്ലാതെ താമസിച്ചു പോയി. ഞാൻ പോട്ടെ.
അപ്പൊ നമുക്കും ഹുസ്.
സ്വാമി. അയ്യോ,
എന്താ?
ഏ ഞാൻ നാമം ജപിച്ചതാ.
എന്താ? അയ്യോന്നോ?
അല്ല, ഒന്നുമില്ല, ചുമ്മാ.
ഓ, ഇന്നലത്തെ കരാട്ടെ പ്രാക്ടീസ്, അതിന്റെ ഒരു പെയിൻ അല്ലേ? മസിലൊക്കെ വലിഞ്ഞ്, അതല്ലേ?
കരാട്ടെ പ്രാക്ടീസിന്റെ പെയിനോ?
ആ
അല്ല, ഭർത്താക്കന്മാരെല്ലാം ഇങ്ങനെയാ.
ആ
പെണ്ണുങ്ങൾക്ക് ശക്തിയില്ല, കൈയും കാലും ഒന്നും അനക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയല്ലേ വിചാരം.
ശരി, എന്നൊരു കാര്യം ചെയ്യ്, നീ ഒന്ന് എണീറ്റേ.
ആ
ഉം
എണീക്കാനോ? പെട്ടെന്ന് എന്തിനാ എണീക്കുന്നേ? ഞാനേ കുറച്ചേരം ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പോവാ. എന്താ സംഭവിക്കുന്നത് കാണാലോ.
എന്ത് സംഭവിക്കാ?
ആ
എപ്പോഴാണോ എണീക്കുന്നത് അപ്പൊ വീണ്ടും മസിൽ പിടിക്കും. എണീറ്റ് നോക്ക്.
ഓ പിന്നെ ആ അയ്യോ വേണ്ട, പെണ്ണുങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനൊക്കെ അറിയാം.
ആ, അത് നോക്കി. ഇല്ല ലീലാവതി, ഈ അവസ്ഥയിൽ നിനക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റില്ല.
അയ്യോ, ഓ ആര് പറഞ്ഞു?
എന്നാ ഞാൻ വിട്ടു.
അയ്യോ ഇല്ല, ഭാര്യമാരെ തോക്കില്ല, ഓ ഒരിക്കലും തോക്കില്ല.
ചേടാ ലീലാവതി,
ചുമരിൽ പിടിച്ചു പിടിച്ച് ഞാൻ നടന്നു ചെല്ലും.
ഇല്ല ലീലാവതി, നടക്കില്ലെന്ന്.
നടക്കും, സ്ത്രീകൾ തോക്കില്ല, വാശിയാ.
എന്താ ഇവള്?
ഓ
ദൈവം സഹായം വേണ്ടെന്ന് പറഞ്ഞിട്ട്.
നരട്ടം പൊയ്ക്കോ, ഞാനേ ഒന്ന് വാമപ്പ് ചെയ്യട്ടെ, അപ്പൊ ശരിയാവും.
ആ, എനിക്കേ ഓഫീസിൽ പോകാൻ സമയമായി.
ആ ആ ശരി.
വാപ്പേ വരട്ടെ.
പിന്നെ ഞാൻ അഞ്ച് മിനിറ്റ് ഒന്ന് കിടക്കാൻ പോവാ, എന്നിട്ട് എണീറ്റ് വരാം.
ആ ആ
ആരുടെ സഹായമൊന്നും എനിക്ക് വേണ്ട കേട്ടോ.
വേണ്ടല്ലോ.
ആ വേണ്ട, ചെല്ല് ചെല്ല്.
ആ
ഓ ഓ ഓ അമ്മാ.
ഏ എന്താ മച്ചി കാലില് മുള്ളുവല്ലോം കൊണ്ടാ? ഏ ഓ, മറ്റേ കരാട്ട കാലിൽ പിടിച്ചല്ലേ?
കളിയാക്കല്ലടേ, ഇതിപ്പോ പുതിയ സാഹചര്യങ്ങളായിട്ട് ഇടപഴകാൻ കുറച്ച് സമയമെടുക്കും. ഇതൊന്ന് കഴിയട്ടെ, അപ്പോഴാണ് വിശ്വരൂപം കാണാൻ പോണത്.
ശരി ശരി ശരി. എന്താ മച്ചി സഹായിക്കണോ?
വേണ്ട, ഞങ്ങൾക്ക് ഒരുത്തരുടെ ആണുങ്ങളെ സഹായം വേണ്ട.
കഷ്ടം.
അയ്യടെ, ഞഞ്ഞായിരിക്കണം. പോടാ.
ആ വരണം വരണം. അയ്യോ പയ്യ സൂക്ഷിച്ച് വീഴല്ലേ. അതെ, രണ്ട് മിനിറ്റ് നടക്കണം, പിന്നെ രണ്ട് മിനിറ്റ് റെസ്റ്റ് എടുക്കണം, പിന്നെ രണ്ട് മിനിറ്റ് നടക്കണം. അങ്ങനെ മാറി തിരിച്ചും ചെയ്യണം. അയ്യോ വീണു പോവല്ലേ.
രണ്ടു ദിവസം കൂടെ കഴിയട്ടെ, നിന്റെയൊക്കെ വാചകടി താനേ നിൽക്കും കേട്ടാ.
ഓ ഓ കഷ്ടം. അയ്യോ പിച്ച വെച്ച് പോവുകയാണോ?
ഓ എന്തൊരു മസിൽ കൊടുത്തോ. അയ്യോ കുഞ്ഞേ, സതി കുഞ്ഞേ, ഓ കാലും വയ്യ. അയ്യോ ഇതുവരെ റെഡിയായില്ലേ കുഞ്ഞേ? ഓ സതി കുഞ്ഞേ,
ആ ഓ പോവല്ലേ ചേച്ചി?
കാലിൽ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ?
അത് ഇന്നലെ മാഷ് പറഞ്ഞല്ലേ, ആദ്യത്തെ ദിവസം ക്ലാസ് കഴിയുമ്പോൾ മസിലിനൊക്കെ ഒരു പിടുത്തം കാണും.
ആ അത് തന്നെ, ഇന്നത്തിടം കഴിയുമ്പോ സംഗതി ക്ലീൻ.
ഓ
സമയമായി, പോകാം.
ആ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പരസ്പരം പിടിക്കാം.
ആ ആ അത് ശരിയാ.
ആ എട്ട്
സ്ത്രീകൾക്ക് താങ്ങ് സ്ത്രീകൾ മാത്രമേ ഉള്ളൂ ഉള്ളതിന്റെ പ്രതീകം കൂടിയാണ് ഈ താങ്ങ്.
ഓ ആ ആ മെല്ലെ ആ കുഞ്ഞ് ഇറുക്കി പിടിച്ചോളണേ. ആ ഒട്ടും വളയല്ലേ.
ഹ്,
ഓ
ഓ
കൊള്ളാം. അയ്യോ പയ്യ സഹായിക്കണോ ചേച്ചി?
എന്താ
ആ സഹായിക്കാൻ വന്നിരിക്കണം.
വേണോ? വേണ്ടേ?
ഓ
ആണുങ്ങളെ സഹായം ഒന്നും ഞങ്ങൾക്ക് വേണ്ട നീയാ. ഓ
കരാട്ടെ പഠിക്കാൻ പോന്നാ തെണ്ടാൻ പോന്നാ?
പോടുന്നു.
പോ അവിടുന്ന്, വായിരിക്കുന്നൊന്നും കേൾക്കാതെ.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ഓ
അയ്യോ
അയ്യോ പയ്യെ,
ഓ രണ്ടു ദിവസത്തെ കാര്യേ ഉള്ളി ചേച്ചി, പിന്നെ ശരിയാവും.
അത് കഴിഞ്ഞാ പിന്നെ ശീലമായിക്കോളും.
പോടാ അവിടുന്ന്.
ഓ
ഓ അമ്മേ.
ഡേ സുഗുണ, നില്ലടേ. നിങ്ങളുടെ വീട്ടിലിപ്പം കരോട്ട അഭ്യാസമാണെന്ന് കേട്ടല്ലോ.
ഓ കേട്ടത് ശരി തന്നെ.
തന്നെ
നിന്നെപ്പോലുള്ളമാർ ജീവിക്കണ നാട്ടിൽ മിനിമം കരാട്ടെങ്കിലും അറിഞ്ഞാലേ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ.
ഏ നാട്ടുകാരൊക്കെ ചിരിച്ചു തുടങ്ങി.
ഒരു കാര്യം ചെയ്യ്, സാരമില്ല, കരാട്ടക്കാരുടെ മുന്നേ ചെന്ന് ചാടിയാ മതി. അപ്പോ ഈ ചിരിയെല്ലാം കരച്ചിലായി മാറിക്കോളും. ഡാടാ നോക്ക്, ഒന്ന് പറഞ്ഞ് രണ്ടിന് കരാട്ട ഇടിയും കരാട്ട ചവിട്ടും കരാട്ട വെട്ടുവാണ് കേട്ടാ.
ഓഹോ.
മുമ്പേ ചെന്ന് ചാടിക്കൊടുക്കല്ലേ. പോ പോ പോ.
തങ്കക്കിനാവിൻ കഥയേ
കുട്ടി കുട്ടി കുട്ടി, എന്താ കുട്ടി ഞാൻ വിളിച്ചിട്ടൊന്നും നിൽക്കാത്തേ?
ചന്ദ്രികയോരോ. ഒറ്റപ്പെട്ട അമ്മാവാ, ചെല്ലണം പോണം.
ആ
ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എനിക്ക് മക്കളും ചെറുമക്കളും ഒക്കെ ഉള്ള ആളാണെന്ന്.
അയ്യോ കുട്ടി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ വിശുദ്ധമായ ഉദ്ദേശത്തോടു കൂടിയാണ് കുട്ടിയോട് സംസാരിക്കുന്നത്. ലോകത്തുള്ള ഏത് വസ്തുക്കളിലും സ്ത്രീ പുരുഷന്മാരുണ്ട്. മൃഗങ്ങളിൽ, പക്ഷികളിൽ, ചെടികളിൽ, കടൽ ജീവികളിൽ. ദൈവം അങ്ങനെയാ പ്രപഞ്ച സൃഷ്ടി നടത്തിയിരിക്കുന്നത്. രണ്ട് ജാതികൾ. ആ രണ്ട് ജാതികൾ തമ്മിൽ മനസ്സിലാക്കുന്നിടത്താണ് ആനന്ദവും ആഹ്ലാദവും നിലനിൽക്കുന്നത്.
ഓ ഈ മൂപ്പിലാൻ്റോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ. എൻ്റെ അമ്മാവാ, ദൈവം പുരുഷനെ സ്ത്രീയെ സൃഷ്ടിച്ചു, ശരി തന്നെ. ഓരോ ആൾക്കാരുടെയും വായില് മുപ്പത്തിരണ്ട് പല്ല് വീതം ദൈവം ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആഹാരം ചവയ്ക്കാൻ.
ആ ആ
ശക്തമായ ആഘാതം ഏറ്റാൽ പല്ല് താഴേക്ക് പോകുന്ന തരത്തിലാണ് മോണയിൽ ഉറപ്പിച്ചിരിക്കുന്നത്. ആ പല്ല്
കുട്ടി പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലായി. പല്ലടിച്ച് താഴെ ഇടും എന്നല്ലേ? സ്ത്രീ എന്ന് പറയുന്നത് ശാന്തതയുടെ പ്രതീകമാണ്, സ്നേഹത്തിന്റെ പ്രതീകമാണ്. ക്ഷമയിൽ ഭൂമിദേവിയെ പോലെയാണ് സ്ത്രീ.
സർവം സഹ എന്ന് വെച്ചാൽ എല്ലാം സഹിച്ചും ക്ഷമിച്ചും കഴിയുന്ന ഭൂമിദേവി.
ഓ ഓ ഭൂമിദേവി സഹിച്ച് സഹിച്ച് ക്ഷമയുടെ നെല്ലിപ്പലക കാണുമ്പോ എടുത്തു പിടിച്ചു ഡുമുക്കോന്നൊരു ചാട്ടമുണ്ട്. അതിനെയാണ് ഭൂകമ്പം എന്ന് പറയണത്. ഒരു ഏരിയ മുഴുവൻ തൂത്ത് തുടച്ച് മട്ടമാക്കി വെക്കും കേട്ടാ. ഞാനും ഏകദേശം ആ ഘട്ടത്തിൽ നിൽക്കുകയാണ് കേട്ടാ.
കുട്ടി, ഞാൻ
ഇങ്ങേർക്ക് പറഞ്ഞ മനസ്സിലാവില്ലല്ലേ. ഇങ്ങനെ ഇപ്പൊ ഞാൻ നോക്കിക്കോ. ഏ ആ
എന്താ കുട്ടി സഞ്ചി ചുമന്ന് തളർന്നോ? ഇങ്ങ് തരൂ, ഞാൻ ചുമക്കാം.
ആ ഉം. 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 ആ. ഉം. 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 ആ. ഉം. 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 ഉം.
ഓ, ജീവിതത്തിൽ ആദ്യമായിട്ടിതാ കുട്ടി എന്നെ അടുത്തേക്ക് വിളിക്കുന്നു.
ഉം.
മതി, ഞാൻ കൃതാർത്ഥനായി, ഞാൻ ദേവതുല്യനായി.
ഉം.
പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളെ നിങ്ങൾ കേൾക്കുക, ഈ പ്രേംശങ്കറിന്റെ ജീവിതം സഫലമായി.
ഉം.
പൂക്കളെ, മലകളെ, പക്ഷികളെ, തടാകങ്ങളെ, കാറ്റേ, മരമേ, മാൻപേടകളെ, താറിട്ട റോഡേ, ദാ പ്രേംശങ്കർ ജീവിതത്തിൽ ആദ്യമായി ജീവിച്ചു തുടങ്ങാൻ പോകുന്നു.
ആ. ആ. ഉം.
ദാ ഭവതിയുടെ ദാസൻ എത്തിയിരിക്കുന്നു.
ഉം.
ആജ്ഞാപിച്ചാലും ഞാൻ അനുസരിക്കാം. ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുമ്പോൾ ആ കണ്ണുകൾക്കെന്തു തിളക്കം. ഈ മൃദുവായ കരാങ്കുലികൾ എൻ്റെ ഉടലിൽ സ്പർശിച്ചിരുന്നെങ്കിൽ.
ഉം.
അരുത് കുട്ടി, അരുത്, പുരുഷ പീഡനം അരുത് കുട്ടി, അരുത്.
മതി, ഇങ്ങനെ ഓരോ ആണുങ്ങളെയും ശാരീരികമായി തളർത്തിക്കൊണ്ടിരിക്കണം. കൈക്കരുത്ത് കൊണ്ട് തോൽപ്പിക്കാനാവില്ലെന്നൊരു തിരിച്ചറിവ് കിട്ടിയാൽ ആണുങ്ങൾ അടങ്ങും.
ആദ്യം ഒരു ചോപ്പാണ് കൊടുത്തത്, പിന്നെ ഒരു സൈഡ് കിക്ക്, പിന്നെ ബാക്ക് കിക്ക്, അവസാനം ജമ്പിങ് കിക്ക്. അമ്മാവന്റെ കണ്ണ് തള്ളിപ്പോയി.
ഒരു സ്വീപ്പ് ആൻഡ് ത്രോ കൂടി നടത്തായിരുന്നു.
അത് തന്നെ. അല്ല, അതിനീ അവസരമുണ്ടല്ലോ.
കുട്ടേ, ലീലാവതി,
അമ്മാവന്റെ ശബ്ദമല്ലേ ഇത്? അങ്ങേർക്ക് മതിയായില്ലെന്ന് തോന്നുന്നു കേട്ടോ. വാ.
ലീലാവതി, ലീലാവതി, അയ്യോ ലീലാവതി, അയ്യാ. കണ്ടോ ലീലാവതി, ഇത് കണ്ടോ ലീലാവതി, അടിച്ചെന്റെ ഷേപ്പ് മാറ്റിയത് കണ്ടോ?
കണ്ടു കണ്ടു, നല്ലോണം കണ്ടു. ഇതുപോലെ ഒരുപാട് കാഴ്ചകൾ ഞങ്ങൾ സ്ത്രീകൾ ഇനി കാണാനിരിക്കുന്നേ ഉള്ളൂ. പുരുഷഗർഭിന്റെ കഴുത്തിനേറ്റ ഈ ആഘാതം ഞങ്ങൾ സ്ത്രീ സമൂഹം ഒന്നായി ആഘോഷിക്കുക.
ഇത് ചതിയാ. ദേ ഇങ്ങനെ ഇങ്ങനെ കൈ കാണിച്ച് വിളിച്ചപ്പോ എന്റെ മനസ്സ് ഒരു നിമിഷം ആനന്ദം കൊണ്ട്.
ഒറ്റപ്പെട്ടവന്റെ ജീവിതത്തിലേക്ക് ഒരു സഹചാരി കടന്നു വരാൻ പോകുന്നു.
ദേ, ഇനി ഇവിടെ നിന്ന് സാഹിത്യം പറഞ്ഞാലുണ്ടല്ലോ ഒറ്റപ്പെട്ട എല്ലുകളൊക്കെ ഇരട്ടപ്പെട്ടതാവും. കാര്യം പറഞ്ഞേക്കാം.
പരാതി പറയാനും എനിക്ക് അവകാശമില്ലേ?
പരാതി പറയാം, പക്ഷേ ആണുങ്ങളുടെ പരാതി ഞങ്ങൾ പരിഗണിക്കാറില്ല.
ആ പോണം, ആ പോണം.
പോണം അമ്മ, തൽക്കാലം സ്ഥലം കാലിയാക്കണം.
ലീലാവതി, ഞാൻ പറയുന്നത് എന്താന്ന്.
ഓഹോ,
ആ.
അയ്യോ, എന്നൊക്കെ ചെയ്യില്ല. അയ്യോ
നരേട്ടാ, നരേട്ടാ, ഇതെവിടെ പോയി? നരേട്ടാ, നരേട്ടാ, അയ്യോ, നരേട്ടാ, അയ്യോ, ഏയ് നരേട്ടാ, ഏയ് നിക്ക് നിക്ക്, ഏയ് എന്താ നരേട്ടാ, എന്തു പറ്റി?
അയ്യോ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ. ലീലാവതി,
ഏ എന്താ കസേരുന്ന് ഉറങ്ങി എന്തിനാ?
അവിടെ കിടന്നുറങ്ങിയ പിന്നെ ഉണരുമെന്ന് എനിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ടാ.
ഓ,
ഭർത്താക്കന്മാരോടുള്ള ദേഷ്യം കൊണ്ട് ഉറക്കം മൂത്ത് ദേ കരാട്ട പിടിച്ച കൈകൊണ്ട് ഇങ്ങനൊരു വെട്ട് കഴുത്തിന് മതിയായി. ഒറ്റ ജന്മല്ലുള്ളൂ ലീലാവതി, മിനിമം ഷഷ്ടിപൂർത്തി വരെയെങ്കിലും ജീവിച്ചിരുന്ന് ലോകം കാണണം.
ആഹാ, അപ്പൊ പേടിയുണ്ടല്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ ആണുങ്ങളുടെ ചാട്ടമൊക്കെ. ചില ചട്ടമ്പിമാരെ പോലെ ആരടാന്ന് ചോദിക്കുമ്പോ തിരിച്ചൊരാൾ എന്തിനാന്ന് ചോദിച്ചാ മീശ താനേ താഴും. ആ പോട്ടെ, വന്നു കിടന്ന് ഉറങ്ങാൻ നോക്ക്.
അവിടെ കിടന്ന ഉറക്കം വരില്ല ലീലാവതി. ശിഷ്ടകാലം ഞാൻ ഈ കസാരയിൽ കിടന്ന് ഉറങ്ങിക്കോളാം.
ഉറക്കത്തിൽ കയ്യൊന്നും എടുത്ത് വീശാതെ ഞാൻ നോക്കിക്കോളാം നരേട്ടാ.
ഹാ, അല്ല ലീലാവതി, ഈ
തൽക്കാലം വന്ന് കിടക്കണം. ഏയ് വരില്ലേ?
വരാ.
വാ.
അയ്യോ ഈശ്വര, കാത്തോളണേ.
ചേട്ടാ, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം, സ്വയരക്ഷ, കരേട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാനും അവരോടൊപ്പം നിൽക്കും.
ആ
എനിക്ക് ഈ ലോകത്തിലെ ഏറ്റവും വലുത് എന്റെ ഭർത്താവാ. പക്ഷെ അവരുടെ മുമ്പിൽ വെച്ച് ചേട്ടനെ കളിയാക്കും, കുത്തി പറയും.
ആ
ചേട്ടന് ദേഷ്യം തോന്നരുത്.
എന്ന് വെച്ചാൽ നിനക്ക് ഈ ഓടിക്ക ചേട്ടനെ മനസ്സിലായിട്ടില്ല, അതാണ് അതിൻ്റെ അർത്ഥം. എടീ നോക്ക്, നമുക്കിപ്പോ ഏറ്റവും പ്രധാനം ഇവിടുത്തെ നിലനിൽപ്പ.
ആ
അതിനു വേണ്ടി നമ്മൾ മാക്സിമം വഴക്കിടണം, കുത്തി പറയണം.
ആ
നിങ്ങൾ പെണ്ണുങ്ങൾ കൂടി നിൽക്കുമ്പോൾ ഞാൻ അതുവഴി കടന്നു പോകും. അപ്പൊ നീ പറയണം, ദോ പോന്ന് കഷണ്ടി തലേൻ, വിക്ക് വെച്ച് വഞ്ചിച്ചവൻ, പുരുഷ വഞ്ചകൻ.
അയ്യോ ഈശ്വര, ഞാൻ അങ്ങനെ പറയില്ല, നരകത്തിൽ പോവും.
എന്ത്? ആ ഓ എടി, അങ്ങനൊന്നും ഉണ്ടാവത്തില്ല. ഭഗവാൻ അറിയാം നമ്മുടെ അവസ്ഥ എന്താണെന്ന്. ഉപജീവനത്തിന് വേണ്ടി നമ്മുടെ ഈ നമ്പർ എന്ന് പുള്ളിക്കാരന് നന്നായിട്ട് അറിയാം. ആ അപ്പൊ നീ എങ്ങനെ വിളിക്കും? ദാ പോന്ന് കഷണ്ടി തലേ, വഞ്ചക, പുരുഷ വഞ്ചക. എത്രത്തോളം ഡോസ് കൂട്ടോ അത്രത്തോളം ഡോസ് കൂട്ടി കൊടുക്കണം.
ഈശ്വര, കേട്ടിട്ട് തല കറങ്ങുന്നു.
ഓ എവളെ എടി, ഇങ്ങനെയൊക്കെ പറയുമ്പോ ഞാൻ സതി ചേച്ചി അടുത്ത് പറയും, ചേച്ചി ദേ ഇവളെ ഇന്ന് ഇവിടുന്ന് ഇറക്കി വിടണം, അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ ശക്തി എന്താണെന്ന് ചേച്ചി ബാക്കിയുള്ളവർ ഇന്നറിയും. മനസ്സിലായ? ഏ ആ ആ അത് തന്നെ.
ഭാര്യമാരെ അധിക്ഷേപിക്കുമ്പോ സതി ചേച്ചി ചൂടാവും.
അപ്പൊ ജീവിതകാലം മുഴുവൻ നീ ഇവിടെ താമസിക്കണോ സതി ചേച്ചി പറയും. എടി ഞാൻ ചോദിക്കട്ടെ, നീ ഇവിടെ താമസിക്കുമ്പോ ഞാൻ എവിടെ പോകും? എവിടെ പോവും? എടി ഞാൻ ഇവിടെ തന്നെ കാണും. ആ മനസ്സിലായ?
ഓ, ഈ ചേട്ടന്റെ ഓരോ തന്ത്രങ്ങള്.
ഓ സത്യം പറയാലോ ശകുന്തള, ഞാൻ മഹാ ഭയങ്കര തന്ത്രശാലിയാണ് ശകുന്തള. ആ അപ്പൊ നീ എന്നെ എങ്ങനെ കളിയാക്കുന്നൊന്ന് വിളിച്ചേ പറഞ്ഞ. ദാ പോന്ന് കഷണ്ടി തലേ വഞ്ചക പറ, വഞ്ചക കഷണ്ടി തല വിളി.
എനിക്ക് വേണ്ട.
എടി വിളിക്കാൻ വിളി, കഷണ്ടി തലയാ വിളി.
ദേ, അമ്മാവൻ വരുന്നു, അമ്മാവൻ വരുന്നെന്ന്.
എന്തോന്ന്? ഓ ഇയാളാ. മറ്റേ വിളിച്ചോണേ, ഞാൻ അങ്ങോട്ട് പോകുമ്പോ വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
ദാ പോണു.
ദാ പോന്ന് കഷണ്ടി തലേന്നല്ലേ, ദാ പോന്ന് കഷണ്ടി തലേന്നല്ലേ?
അങ്ങനെ ഇവള് പറഞ്ഞോ?
ഏ അങ്ങനെയാണ് ഇവിടെ വിളിച്ചത്, ഞാൻ കേട്ടല്ലേ. വിളിയടി കഷണ്ടി തലേന്ന് വിളിയടി. ഈ നാട്ടിലെ ഭർത്താക്കന്മാർക്ക് ജീവിക്കാൻ പറ്റുമോ നോക്കണമല്ലോ.
ആ
കഷണ്ടി തലേ ദാ പോന്നല്ലേ, നീ ഒന്നുകൂടെ ഒന്ന് വിളിച്ചടി. എടി ഞാൻ സംഘടിപ്പിക്കാൻ പോണ്, പത്താണുങ്ങളെ ഞാൻ സംഘടിപ്പിക്കാൻ പോവാണ് കേട്ടാ. അമ്മാവ നമ്മൾ ഇതിനെ ചെറുത്ത് തോൽപ്പിക്കണം, ചോദ്യം ചെയ്യണം, ഇവളുമാരുടെയൊക്കെ മുഷ്ക് നമ്മൾ അവസാനിപ്പിക്കണം. കഷണ്ടി തല അല്ലേടി, കാണാടി കാണാടി.
കാണാം, നമുക്ക് കാണാം, കാണാലോ.
നീ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കടി. കഷണ്ടി തലേ നിന്നെ ഒന്നുകൂടെ വിളിച്ചു നോക്കടി. കഷണ്ടി തല നീ ഞാൻ കഷണ്ടി തല അല്ലേടി, കാണാടി.
ആ
കഷണ്ടി തല നിന്നെ നീ എന്നെ വിളിച്ചാ അന്ന് നിന്റെ അന്ത്യമായിരിക്കുമടി. ഞാൻ പോയിട്ട് വരും കേട്ടാ.
കഷണ്ടി എന്നൊരു വാക്ക് ശകുന്തള പറഞ്ഞതായി ഞാൻ കേട്ടില്ലല്ലോ. പറഞ്ഞോ?
ആഹാ കഷണ്ടി തലേ.